ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur പൂങ്ങോട്ടുകുളത്ത് നിരന്തരം ഫൈൻ ഈടാക്കി പോലീസ് പീഡിപ്പിക്കുന്നതായി ഓട്ടോ ഡ്രൈവർമാരുടെ പരാതി. ഡ്രൈവർമാരെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലെത്തി നഗരസഭാധ്യക്ഷ എ പി നസീമയുടെ ഇടപെടൽ. ഡ്രൈവർമാർക്കെതിരെയുള്ള തുടർച്ചയായ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് നഗരസഭാധ്യക്ഷയുടെ ആവശ്യം. ഉറപ്പു നൽകാതെ പോലീസ്. പൂങ്ങോട്ടുകുളത്ത് അനുഭവിക്കുന്ന ട്രാഫിക് കുരുക്കിന്റെ പേരിലാണ് ഓട്ടോകൾക്കെതിരെ പോലീസ് നടപടിയുണ്ടാകുന്നത്. ഫൈൻ നൽകിയും ഓട്ടോയിലെ സീറ്റും മറ്റും എടുത്തുകൊണ്ടുപോയുമാണ് പോലീസ് നടപടി. ഇത് നഗരസഭാധ്യക്ഷ എ പി നസീമ ചോദ്യം ചെയ്തു.
നെക്സ്റ്റ് ഇപ്പം നമ്മൾ എന്ത് ചെയ്യണം? ട്രാഫിക്
ഏതാണ്?
നെസ്റ്റോ.
തിരൂരിലെ നെസ്റ്റോൻ്റെ അവിടെ
നെസ്റ്റോ സി I sir സംസാരിക്കും. C I sir C I sir ഇപ്പോൾ ഇത് പതിനെട്ട് വായിക്കാണ്.
C എവിടെ?
ദുബായ്.
തൽക്കാലം ഇപ്പം നിങ്ങളടുത്ത് നിങ്ങളെ ശ്രദ്ധയിലിരിക്കട്ടെ, മറ്റു നടപടികളൊന്നും എടുക്കാതിരിക്കാൻ.
ആ, പറഞ്ഞോ പറഞ്ഞോളൂ, പറഞ്ഞോ. ആ, പറഞ്ഞോളൂ.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിക്കാൻ ഡി വൈ എസ് പി ഇല്ല, അയാൾ മാറിപ്പോയി.
ആ, അല്ല, ഡി എസ് പിന്റെ പുതിയ ഉണ്ട്.
പിന്നെ പുതിയ ആൾ പുതിയ ആൾ വന്നോ?
ആ, പിന്നെ
അയാൾ ഫോൺ എടുത്തിട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ ഞാൻ നേരെ അവിടെ ഒന്ന് പോവാം.
ആ
തീരുമാനം എടുക്കാതെ എന്ത് ചെയ്യരുത്. കുറേ ആളുകൾ പല യൂണിയൻ ഉണ്ടാവാം, അസോസിയേഷനും പല ടീം ആൾക്കാരുണ്ടാവാം. പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, ഈ സമയത്ത് ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ നിലപാടുകൾ മാറരുത്. ബസ്സുകാരെ അവിടെ നിർത്തുന്നുണ്ട്, ആവശ്യമെങ്കിൽ ചില ഓട്ടോക്കാരും അവിടെ നിർത്തുന്നുണ്ട്. അത് നന്നായി ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഞങ്ങൾക്ക് മാർച്ച് മാസം നല്ല തിരക്കാണ്. പക്ഷേ ഒരിക്കലും തൊഴിലാളികളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. വളരെ പാവപ്പെട്ടവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ഇരുപത്തി ഇരുന്നൂറ്റമ്പത് രൂപ അവനോട് അടയ്ക്കാൻ പറയുമ്പോൾ കാശുള്ളവനക്ക് വളരെ റിച്ച് ഫാമിലി ഇവിടെ ഉണ്ട്, അവർക്ക് അതൊരു വിഷയമല്ല. പക്ഷേ പാവപ്പെട്ട തൊഴിലാളിക്ക് വലിയ വിഷയമാണ്. ഞങ്ങൾ അവരെ കൂടെ നിൽക്കും.
സീറ്റ് എടുത്തുകൊണ്ട് പോവുക, സീറ്റ് എടുത്തുകൊണ്ട് പോവുക,
ഇതിനല്ല ഇന്നലെ ഫൈൻ അടിച്ചത്. ഞാൻ അങ്ങനെ തിരിച്ചു വരുന്ന വണ്ടിക്ക് ഒരു ഒരു പാസഞ്ചർ കൈയാട്ടി കൈയാട്ടി അവിടെ താനൂർ പോകണം, ആയിക്കോട്ടെ തന്നെ. അപ്പൊ എന്നിട്ട് അവരെ ട്രോളി എടുത്താണ്ട് വരുന്ന വഴിയിൽ എസ് ഐ സാർ വണ്ടി ചവിട്ടിയാണ് നിർത്തുന്നത്. സീറ്റ് എടുത്താണ്ട്
സീറ്റ് എടുത്ത് പോകുന്നു.
ട്രോളി ട്രോളി
സീറ്റ് എടുത്തുങ്ങാണ്ട് പോവുക.
ട്രോളി തള്ളിക്കാണ്ട് വരികയാണ് അവരവിടുന്ന്.
സീറ്റാരുടെ
സീറ്റ്
സീറ്റ്
ഓട്ടോന്റെ
വണ്ടിന്റെ സീറ്റ്
അതും പാവം ഒരാൾ വാടക വീട്ടിൽ വാടക
ഇന്നലെ പത്ത് ഇന്നലെ പതിനൊന്ന് മണിക്കാ സ്റ്റേഷൻ ഞങ്ങൾ പോണത്. ഇന്നലെ പതിനൊന്ന് മണിക്കാണ് പോണത്.
വാടക വീട്ടിലാണ് അവൻ.
വാടക വീട്ടിൽ ജീവിക്കുന്ന
എന്നിട്ട് ഞങ്ങളെ പോക്കറ്റിൽ നിന്ന്
ഫൈൻ
ഒരാളുടെ സീറ്റൊക്കെ എടുത്ത്
കൊടുത്തത്.
അടിച്ച് ഞങ്ങളാ,
കൊണ്ടുപോയാൽ മാഷെ
ഞങ്ങളാണ്
ഞാനും ഇവനും ഫൈൻ അടിച്ചത്.
എന്താണ്?
വണ്ടി പിന്നെ ഞാൻ പറയുമ്പോൾ കാര്യം, വണ്ടി നിർത്തുമ്പോൾ നമുക്കൊരു മര്യാദകളുണ്ട്.
ഞങ്ങളാണ് പോക്കറ്റ് എടുത്ത് കൊടുത്തത്.
വണ്ടി നിർത്തുമ്പോൾ മാക്സിമം ഒതുക്കി ഒതുക്കി നിർത്താം.
വണ്ടി വണ്ടി സൈഡിലാണ് സാർ.
സാറേ, ആ
സാർ
അല്ല, സൈഡ് സൈഡായിരിക്കാം.
ഫ്ര ആ ഫ്രണ്ടിലുള്ള കുറച്ചൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ടല്ലോ,
സാറ് അവിടെ ക്യാമറ വേണം നോക്കാം.
ആ,
ഞാൻ അവരെ റോഡിൽ ബ്ലോക്ക് ചെയ്തിട്ട് ഒന്നുമല്ല ചെയ്തിട്ടില്ല
അവ ഒന്നാ കെട്ടയച്ചിട്ട് അവിടെ വണ്ടി കയറ്റി ആളെ കൊടുന്നൂടെ.
എനിക്ക് കറക്റ്റ് അറിയില്ല.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവർക്ക് അവിടെ നിൽക്കണവർക്ക് അല്ലെങ്കിൽ പിടിക്കണവരോട് ഒരു നിർദ്ദേശം കൊടുക്കണം നിർബന്ധമായിട്ടും.
ഞാൻ സി എസ് ആറോട് പറയാം.
ഫൈനിടാതെ ഒഴിവാക്കി തരണം.
ആ ആറ് ആറ് ആളുകൾക്ക് ഫൈൻ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ.
ഇവരെ നോക്കണം. ആ ഫൈൻ ഇടാന്ന് വെച്ചാൽ ഭയങ്കര പ്രയാസമാണ്.
ഇന്നലെ ഒന്ന് അടച്ചു ഞങ്ങൾ.
പാവപ്പെട്ട തൊഴിലാളികൾ രാവിലെ മുതൽ നോമ്പ് നോറ്റിട്ട്
ഇന്നലെ അവന്റെ പൈസ ഞാൻ ഞങ്ങൾ അടക്കണ പോക്കറ്റിൽ നിർത്തിട്ട്.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ.
പോലീസ് നടപടി വ്യാപകമായതോടെയാണ് ഓട്ടോ ഡ്രൈവർമാർ നഗരസഭാധ്യക്ഷയെ സമീപിച്ചത്. പൂങ്ങോട്ടുകുളത്ത് ഓട്ടോകൾക്ക് പുതിയ പാർക്കിംഗ് കേന്ദ്രം അനുവദിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇത് ട്രാഫിക് അഡ്വൈസറി യോഗത്തിൽ തീരുമാനിക്കാമെന്ന് എ പി നസീമ ഡ്രൈവർമാരെയും പോലീസിനെയും അറിയിച്ചു.
ജനപ്രതിനിധികൾ ഇതിന് മാത്രമുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. പക്ഷേ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പം അല്ല, നമുക്കൊരു ഞാൻ പാർക്ക് ചെയ്യൽ പാർക്ക് ചെയ്യണ്ട,
ഇവര് ഇവര് ആൾക്കാർ കയറാൻ വേണ്ടി അവിടെ കാത്ത് കിടക്കണ്ട അവിടെ. അത് നട C S C S ആണ് പറയുന്നത്.
നമുക്കൊരു കാര്യം ചെയ്യാം. traffic regulatory കമ്മിറ്റി കൂടി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പാർക്കിംഗ് അനുവദിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമുക്ക് ആ കാര്യം ആ കമ്മിറ്റിയിൽ തീരുമാനം എടുക്കാം.
സി എസ് ആർ പറയുന്നത്.
പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, പാവപ്പെട്ട ഓട്ടോക്കാരെ ഒരിക്കലും പ്രയാസപ്പെടുത്തരുത് എന്ന് മാത്രം പറയാനാണ് ഞാൻ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
സീറ്റ്.
വന്നത്.
ഹോൾഡ്. പൂങ്ങോട്ടുകുളത്ത് പുതിയ വ്യാപാര കേന്ദ്രങ്ങൾ വന്നതോടെ ഗതാഗതക്കുരുക്ക് ഇരട്ടിയിലേറെയായിട്ടുണ്ട്. പലപ്പോഴും കാറുകളും ഇരുചക്ര വാഹനങ്ങളും അനധികൃതമായി റോഡരികിൽ പാർക്ക് ചെയ്യുന്നതാണ് തിരക്കിന് കാരണമാകുന്നത്. എന്നാൽ ഓട്ടത്തിനിടെ യാത്രക്കാരെ കയറ്റാനായി കുറഞ്ഞ സമയം പാർക്ക് ചെയ്താൽ പോലും ഓട്ടോകൾ പോലീസ് നടപടികൾക്ക് ഇരയാകുന്നു. ഇത് അസഹനീയമായതോടെയാണ് ഒരു പറ്റം ഡ്രൈവർമാർ നഗരസഭാധ്യക്ഷയുടെ മുന്നിലെത്തിയത്. അവരോടൊപ്പം സ്റ്റേഷനിലെത്തി പ്രശ്നങ്ങൾ ധരിപ്പിച്ചതോടെ എ പി നസീമ താരമായി മാറി. EDITOR LIVE, Tirur.